ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്? എല്ലാവർക്കും നടക്കുമോ അത് പെട്ടെന്ന്? നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണ്ടേ? അപ്പോൾ നമ്മുടെ മനസ്സ് മാറ്റണം എന്ന് പറഞ്ഞു, ചിന്തകളെ മാറ്റണം എന്ന് പറഞ്ഞു. ഇതൊക്കെ മാറ്റാൻ പെട്ടെന്ന് അങ്ങനെ സാധിക്കുമോ? അതിനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയൊക്കെ നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയമാണ്. അതിന് നമ്മൾ ആദ്യം ഒരു മാറ്റം വരുത്തണം. നമ്മൾ അഞ്ച് ഇപ്പോൾ നമ്മൾ ആറ് മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അത് കുറച്ച് നേരത്തെ ആക്കി ഒരു അഞ്ച് മണിക്ക് ഉണരാൻ ശ്രമിക്കണം. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും, അതിനുശേഷം നമുക്കതെല്ലാം ഓക്കെ ആവും. അപ്പം അഞ്ച് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ ആ സമയത്ത് രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കറക്റ്റായിട്ട് ചെല്ലുകയും നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് അത് പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് രാവിലെ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നന്ദി പറയാം. നമുക്ക് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നമ്മളൊരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ ചെറിയ വീടിനോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. ഇപ്പം നമുക്ക് അതെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ വാടക കൊടുക്കാതെ നമുക്കൊരു ചെറിയ വീട് താമസിക്കാനുണ്ടല്ലോ. അപ്പോൾ ആ വീടിനോട് നമുക്ക് നന്ദിയില്ലെങ്കിൽ നമുക്ക് വേറെ വീട് എങ്ങനെയാണ് കിട്ടുക? അപ്പം നമ്മൾ ആ ചെറിയ വീടിനോട് നമുക്ക് നന്ദി വേണം. നമുക്ക് ഇപ്പോൾ ഉള്ള കാര്യങ്ങളോട് നമ്മൾ നന്ദി പറയണം. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതിനെല്ലാം നമ്മളെപ്പോഴും നന്ദിയുള്ളവരാണെങ്കിലാണ് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് വരുള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് എപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയണം. നന്ദി മാത്രം പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ ക്ഷമയുള്ളവരാവണം. നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഓരോന്ന് പറയും, കളിയാക്കും, ചിരിക്കും, പുച്ഛിക്കും ഒക്കെ ചെയ്യൂലേ? അതിന് നമ്മൾ എന്ത് ചെയ്യും? കരയും, വിഷമിക്കും ഒക്കെ ചെയ്യും. ഇങ്ങനെ ഇരുന്നാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവില്ല അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ അവരോടൊക്കെ ക്ഷമിച്ചു കൊടുക്കുക. അവിടെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുക, പുറത്തു കൊടുക്കാൻ തയ്യാറാവുക. നമ്മളങ്ങ് ക്ഷമിച്ചേക്കുക. എന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് അവരോടെല്ലാം ക്ഷമ പറയാം. അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ പറയുന്നതാണ്. നമുക്ക് ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും വീട്ടിലുള്ള പ്രശ്നം കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ നമ്മളോട് വന്ന് പറയുന്നതായിരിക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അത് അറിഞ്ഞുകൊണ്ട് അറിയുന്ന നമ്മൾ അവരോട് ക്ഷമിക്കുന്നു. അപ്പം നമുക്ക് എന്താണ്, നമ്മുടെ മനസ്സിലേക്ക് അത് വരുന്നുമില്ല, നമ്മൾ ക്ഷമിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നന്ദി പറയുന്നു, നമ്മൾ ക്ഷമിക്കുന്നു അല്ലേ? പിന്നെ എന്താ, നമ്മുടെ മനസ്സിനെ നമ്മൾ പോസിറ്റീവായിട്ട് വെക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് കൊണ്ടുപോകുന്നു അല്ലേ? നമ്മൾ ചെറിയ ലക്ഷ്യങ്ങളൊന്നും കാണരുത് കേട്ടോ, വലിയ വലിയ ലക്ഷ്യങ്ങൾ നമ്മൾ കാണണം. വലിയ വലിയ ലക്ഷ്യങ്ങൾ കണ്ടാലാണ് നമുക്ക് എന്താവുള്ളൂ, ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെങ്കിലും കിട്ടുള്ളൂ. ചെറിയ ലക്ഷ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയ ലക്ഷ്യത്തിലേക്ക് മാത്രം, അപ്പം നമ്മുടെ മനസ്സ് അങ്ങനെ ഒരു ചെറിയ ഇതാവരുത്. എല്ലാവർക്കും ഈ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഒരേ കഴിവ് തന്നെയാണ് ദൈവം കൊടുത്തേക്കണേ. ദൈവം നമ്മളെ സൃഷ്ടിച്ചു വിട്ടപ്പോൾ ആർക്കും കുറവ്, കഴിവ് കുറവോ ആ കഴിവ് കൂടുതലോ അങ്ങനെയൊന്നും വേർതിരിച്ചിട്ടില്ല. എല്ലാ മനുഷ്യനും ഒരേ കഴിവ് തന്നെ കിട്ടിയിരിക്കുന്നത്. നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. അതിലാണ് നമ്മൾ വിജയം കണ്ടെത്തുന്നത്. അപ്പം നമ്മുടെ കഴിവുകളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കണം. അതുപോലെ നമ്മുടെ മനസ്സ് എപ്പോഴും എന്താക്കി വെക്കണം? പോസിറ്റീവ് ചിന്ത കൊണ്ട് ആ ചിന്തകളായിരിക്കണം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ആ ചിന്തകളെ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സിലേക്ക് ശ്രദ്ധ ചിന്തകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. ഈ മനസ്സ് നിയന്ത്രിക്കണമെങ്കിൽ പെട്ടെന്ന് പറ്റില്ല. നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണ്, നമുക്ക് ആ ക്ലാസ്സിൽ മാത്രം ശ്രദ്ധിക്കാൻ കഴിയില്ല. മനസ്സ് പല സ്ഥലത്ത് ഓടി നടക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം? നിരന്തരം എല്ലാ ദിവസവും നമ്മൾ കുറച്ച് സമയം നമ്മൾ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. എല്ലാ ദിവസവും നമ്മൾ നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ സ്വസ്ഥമായി ഇരുന്നിട്ട് നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യണം? ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമ്മുടെ ശ്വാസം നമ്മൾ വിചാരിക്കുന്ന രീതിയിലൂടെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഏതിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് അതിൽ നൂറ് ശതമാനം ഫോക്കസ് കൊടുക്കുകയും ആ കാര്യം നടന്നു കിട്ടുകയും ചെയ്യും.